വൈവിധ്യങ്ങളെ ജനാധിപത്യ വിരുദ്ധ ശക്തികൾ അംഗീകരിക്കുന്നില്ലെന്ന് doctor T S Shyamkumar. Ramayanam സംസ്കാരവും പ്രത്യയശാസ്ത്രവും എന്ന വിഷയത്തിൽ കുഴിക്കാട്ടുശ്ശേരി ഗ്രാമികയിൽ പ്രഭാഷണം നടത്തുകയായിരുന്നു അദ്ദേഹം. ഗ്രാമിക ചർച്ചാവേദിയാണ് പ്രഭാഷണം സംഘടിപ്പിച്ചത്. ഏകാത്മകമായ ഒരു സ്വത്വത്തിലേക്ക് ഇന്ത്യാ ചരിത്രത്തെയും സംസ്കാരത്തെയും കൊണ്ടുചെന്ന് കെട്ടാനാണ് അവർ ശ്രമിക്കുന്നത്. അത്തരം ഏകാത്മകമായൊരു സ്വത്വം ഇന്ത്യക്കില്ല എന്നതാണ് യാഥാർത്ഥ്യമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
എന്തുകൊണ്ടാണ് ഈ ഭിന്നരാമായണ പാഠങ്ങളെ അവർ എതിർക്കുന്നത്? അത്തരം ഭിന്നതകൾ, വൈജാത്യങ്ങൾ, വൈവിധ്യങ്ങൾ ജനാധിപത്യ വിരുദ്ധ ശക്തികൾ അംഗീകരിക്കുന്നേയില്ല. ഏകാത്മകമായ ഒരു സ്വത്വത്തിലേക്ക് ഇന്ത്യാ ചരിത്രത്തെയും ഇന്ത്യയുടെ സംസ്കാരത്തെയും കൊണ്ടുചെന്ന് കെട്ടാനാണ് അവർ ശ്രമിക്കുന്നത്. അത്തരം ഏകാത്മകമായൊരു സ്വത്വം ഇന്ത്യക്കില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. രാമായണ മാസം എന്നൊന്ന് ചരിത്രത്തിൽ നിലനിന്നിരുന്നില്ല എന്ന് കേരളത്തിലെ ശിലാലിഖിതങ്ങളും ക്ഷേത്ര അനുഷ്ഠാന ഗ്രന്ഥവരികളും പരിശോധിച്ചാൽ വ്യക്തമാണ്. അത് വളരെ എൺപതുകൾക്ക് ശേഷം നിലവിൽ വന്നതാണ്. സ്ത്രീകളും വൈശ്യരും ശൂദ്രരും പാപയോനികളാണെന്ന് ശങ്കരാചാര്യർ ഭഗവത്ഗീതാ ഭാഷ്യത്തിൽ എഴുതിയിരിക്കുന്നു. ശൂദ്രർ സഞ്ചരിക്കുന്ന പട്ടടയാണെന്ന് ബ്രഹ്മസൂത്ര ഭാഷ്യത്തിൽ ശങ്കരൻ എഴുതുന്നു. ബ്രഹ്മം എന്ന പദത്തെ വ്യാഖ്യാനിക്കുമ്പോൾ ബ്രാഹ്മണന്റെ സ്വരൂപത്തെയാണ് ബ്രഹ്മമെന്ന് വിളിക്കുന്നത് എന്ന് ശങ്കരാചാര്യർ ബൃഹദാരണ്യകോപനിഷത്തിന്റെ ഭാഷ്യത്തിൽ എഴുതുന്നു. അതിഥി എന്ന പദത്തെ വ്യാഖ്യാനിക്കുമ്പോൾ ഗൗതമ ധർമ്മസൂത്രം പറയുന്നത് ബ്രാഹ്മണർ മാത്രമാണ് അതിഥി, മറ്റാരെ അതിഥിയായിട്ട് ആര് കാണുന്നില്ല, ഗൗതമ ധർമ്മസൂത്രം കാണുന്നില്ല. ഇങ്ങനെ കർമ്മ പുനർജന്മ സിദ്ധാന്തം അടിസ്ഥാനപരമായി എന്താണ് ചെയ്യുന്നത്? അത് ഇന്ത്യയിലെ ജാതി വ്യവസ്ഥയെ ഊട്ടിയുറപ്പിക്കുകയും ജാതി വ്യവസ്ഥയ്ക്കെതിരായ അവർണ ജനതയുടെ പോരാട്ടങ്ങളെ തല്ലിക്കെടുത്തുകയാണ് ചെയ്യുന്നത്.
യു എസ് അജയകുമാർ അധ്യക്ഷനായിരുന്നു. M C Sandeep, P T Valsan, Udayan Mattathil, P T Swaraj, Anitha Jayaraj, Jayaprakash Olari, Soonaj Hariharan, Babu M A, K C Jayan, Kareem K Puram, K M Sivadasan എന്നിവർ സംവാദത്തിൽ പങ്കെടുത്ത് സംസാരിച്ചു.
ഇത് വായിക്കുമ്പോഴാണ് അപ്പുറത്ത് സീത ചപ്പാത്തി പരത്തിയ സ്ഥലം ഏതാണെന്ന് കൃത്യമായിട്ട് ഗവേഷണം നടത്താൻ ആളുകൾക്ക് തോന്നുന്നത്. ഇതൊരു കഥയല്ലേ, ഇതിനപ്പുറത്തേക്ക് ഇതൊന്നും അല്ലാന്ന് ചിന്തിക്കുകയും ആ കഥയിലെ മുഹൂർത്തങ്ങളെ വെച്ചുകൊണ്ട് അതിലെ ക്യാരക്ടേഴ്സിനെ വിലയിരുത്തുകയും ചെയ്യുന്നതിൽ തെറ്റില്ല. പിന്നെ ഏതൊരു സാഹിത്യ സൃഷ്ടി ഉണ്ടാവുകയാണെങ്കിലും ഞാനിപ്പോ ഇന്നൊരു ഇത് എഴുതുകയാണെങ്കിൽ എൻ്റെ സാമൂഹ്യ പശ്ചാത്തലവും അല്ലെങ്കിൽ എൻ്റെ കാലഘട്ടത്തിൻ്റെതായിട്ടുള്ള സ്പന്ദനങ്ങളൊക്കെ ആ കൃതിയിൽ കടന്നു വരും. അതിനപ്പുറത്തേക്ക് ഇതിനെക്കുറിച്ച് ചെയ്യേണ്ട കാര്യമില്ല.